ഈ alin jose perera, Aarattannan, kimboy, tiger ഇവരെയൊക്കെ വിളിച്ച് കല്യാണത്തിനൊക്കെ ക്ഷണിക്കും. എന്നിട്ട് അവിടെ കിടന്ന ഓരോ കോമാളിത്തരൊക്കെ കാണിപ്പിക്കും, ഡാൻസ് കളിക്കും, എന്തൊക്കെയോ കാണിക്കും, ഗോഷ്ടിയൊക്കെ കാണിക്കും. പൈസ ഒക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. ഇത് കണ്ടിട്ട് ആൾക്കാർ ഇവരെ ഇങ്ങനെ ഈ ഇവർക്കൊക്കെ എന്തോ കുഴപ്പമുണ്ട്, ആറാട്ടണ്ണന് ഈ അലിൻ ജോസിനൊക്കെ എന്തോ പ്രശ്നമുള്ളവരാ, അവരെന്താ ഇങ്ങനെ, ഇവന്മാരെന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞൊരു സംഭവം പറയും. എല്ലാവരും ഇത് തന്നെ പറയും. ഈ വിളിക്കുന്നവർക്ക് എന്താ പ്രശ്നം എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തിനാ ഇങ്ങനൊരു വീഡിയോ എടുത്തവർ ഒരു മെമ്മറി ഇങ്ങനെ ഉണ്ടാക്കുന്നത് എന്തിനാ? ഇതെന്തോ ഒരു തരം മെമൻറ്റോ ആണെങ്കിൽ പോലും ഒരു കല്യാണം പോലത്തെ ഒരു ഫങ്ഷന് ഈ പറഞ്ഞ പോലെ ആൾക്കാരെ കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ കിടന്ന് ഓരോന്ന് കാണിക്കുക, എന്ത് തരം ആൾക്കാരായിരിക്കും ഇവരെ വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അല്ലാതെ ഇവർക്ക് കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടുത്തെ പ്രശ്നമല്ല, അത് നമുക്കറിയാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ മറ്റവരുടെ മറ്റവർക്ക് എന്തോ കുഴപ്പമുണ്ട്, അതെന്താ കുഴപ്പം? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് ഇവരുടെ പ്രശ്നം? ഇവർക്ക് ആരാ? ബർത്ത്ഡേ വിഷ് പിന്നെ പോട്ടെ, അത് പലതരത്തിൽ ചെയ്യുന്നുണ്ട്. ഇത് ചുമ്മാതെ ഈ കല്യാണത്തിനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാനും അവിടെ കിടന്ന് ഈ ഓരോതരം കോമാളിത്തരം കാണിപ്പിക്കുന്നതിനകത്ത് എന്ത് ഫണ്ണായിരിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇത് പണ്ണാണ്, പൺ, not fun. പണ്ണിന് അർത്ഥമുണ്ട് കേട്ടോ, പി യു എൻ. അല്ലാതെ മറ്റേതാന്ന് വിചാരിക്കരുത്. ഇവിടെ ഇനിയിപ്പോൾ അത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ചുമ്മാ നോക്കിയാൽ മതി. അതാ ഉദ്ദേശിച്ചത്. ഇതല്ല, അത് ഇതല്ല.